ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് ചീനി കിട്ടിയിട്ടുണ്ട്. ചീനി മേടിച്ചതാണ്. അപ്പോൾ നമുക്കിന്നത് പുഴുങ്ങാം. ചീനി പുഴുങ്ങിയതും മുളകടച്ചതും കഴിക്കാം. അതിനു മുമ്പ് ചീനി ഒന്ന് തൊലിച്ചെടുക്കണം. അതിൻ്റെ ഈ പുറത്തുള്ള തൊലി കളയണം. ഈ ചീനിയെന്ന് പറയും, മരച്ചീനിയെന്ന് പറയും, കപ്പയെന്നും പറയും. അങ്ങനെ മരച്ചീനിയെല്ലാം ഞാനിവിടെ പൊളിച്ച്, ഞങ്ങളിവിടെ തൊലിച്ചെന്നാണ് പറയുന്നത്, പൊളിച്ച് പിന്നെ കീറിയെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കി എടുത്തിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ആദ്യം നല്ലപോലെ കഴുകണം. നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാം. അങ്ങനെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പ് കത്തിച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചീനിയുടെ ചൂട് വെള്ളം വേണമല്ലോ, അതിന് പകരം പച്ചരി ഇട്ട്, കടുംചായക്കൊക്കെ പകരം പച്ചരി ഇട്ട് ഒരു കഞ്ഞി വെക്കാം. കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലോട്ടിട്ട് വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. ഇതിന് കൂടെ നമ്മൾ കഴിക്കാൻ വേണ്ടി, തൊട്ട് കഴിക്കാൻ വേണ്ടി നമ്മൾ മുളക് ചമ്മന്തി ഉണ്ടാക്കും. അതിന് വേണ്ടി ഒരു പത്ത് പതിനഞ്ച് കഷ്ണം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് കറക്കിയെടുക്കണം. ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചീനി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചീനി ഇവിടെ വെന്ത് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിനി ഊറ്റിയെടുക്കാം. ഉപ്പിട്ടിട്ട് ഊറ്റണം.
സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ മുളക് ചമ്മന്തി.
നല്ല ചീനി പുഴുങ്ങിയതും ചമ്മന്തിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ചാലോ? അതുപോലെ കഞ്ഞിയുണ്ട്, നല്ല ചൂട് കഞ്ഞി നമുക്ക് കഴിക്കാം. കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇങ്ങനെ അടിപൊളി ചമ്മന്തി കേട്ടോ. ഇങ്ങനെ എടുത്ത് ഒരു പിടി പിടിക്കണം, സൂപ്പർ. അതുപോലെ തന്നെ ചൂട് കഞ്ഞി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.